നമസ്കാരം. സംസ്ഥാന സർക്കാർ ആശാവർക്കർമാരോട് കാണിക്കുന്ന അവഗണന, അവർക്ക് നൽകേണ്ട നീതി നിഷേധിക്കുന്നത്, ഇതൊക്കെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായതാണ്. നിരാഹാര സമരം വരെ നടത്തിയിട്ട് പോലും ഇവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നില്ല. അപ്പോഴൊക്കെ പഴി മൊത്തം കേന്ദ്രത്തിനായിരുന്നു. കേന്ദ്രം അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല എന്നൊക്കെയുള്ള വാദങ്ങളായിരുന്നു പിണറായി സർക്കാർ ഉന്നയിച്ചിരുന്നത്. എന്നാൽ കേന്ദ്രം അനുവദിക്കുന്ന ഫണ്ട് തിരിമറി നടത്തുകയായിരുന്നു കേരള ആരോഗ്യ വകുപ്പ്. ഇതൊക്കെ ഇതിനോടകം എല്ലാവർക്കും വ്യക്തമായതുമാണ്. എന്നാൽ ഇതുകൊണ്ടും അവസാനിച്ചില്ല. കേന്ദ്ര സഹമന്ത്രി sureshgopi ആശാവർക്കർമാരുടെ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ സംസ്ഥാന സർക്കാരിന് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണിപ്പോൾ sureshgopi. കേന്ദ്രം ഒരു വാക്ക് പറഞ്ഞാൽ അത് പറഞ്ഞതാണെന്ന് ഇപ്പോൾ ഒന്നുകൂടെ വ്യക്തമായി. കാരണം ഇപ്പോഴിതാ രാജ്യത്തെ ആശാ വർക്കർമാർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രതിമാസ ഇൻസെന്റീവ് 2000 രൂപയിൽ നിന്ന് 3500 രൂപയായി വർദ്ധിപ്പിച്ച് സംസ്ഥാന സർക്കാരിന്റെ അഹങ്കാരം തീർത്തിരിക്കുകയാണ് കേന്ദ്രം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ലോക്സഭയെയാണ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലം MP NK പ്രേമചന്ദ്രന്റെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവാണ് ഈ വിവരം പുറത്തുവിട്ടത്. കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചതോടെ ആശാ വർക്കർമാരുടെ ഏറെക്കാലത്തെ ആവശ്യം ഭാഗികമായി അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ആശാ വർക്കർമാർക്ക് ലഭിച്ചിരുന്ന 2000 രൂപയുടെ പ്രതിമാസ ഇൻസെന്റീവ് 3500 രൂപയായി ഉയർത്തി. കൂടാതെ കുറഞ്ഞത് 10 വർഷം സേവനം അനുഷ്ഠിച്ച് വിരമിക്കുന്ന ആശാ വർക്കർമാർക്കുള്ള ഒറ്റത്തവണ ആനുകൂല്യം 20,000 രൂപയിൽ നിന്ന് 50,000 രൂപയായി വർദ്ധിപ്പിച്ചു. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ പദ്ധതിക്ക് കീഴിൽ പ്രതിമാസം 1000 രൂപ വരെ ടീം അധിഷ്ഠിത ഇൻസെന്റീവുകളും ആശാ വർക്കർമാർക്ക് ലഭിക്കും. യൂണിഫോം, തിരിച്ചറിയൽ card, cycle, mobile phone, grant കിറ്റുകൾ, വിശ്രമ മുറികൾ തുടങ്ങിയ സൗകര്യങ്ങളും ആശാ വർക്കർമാർക്ക് പലയിടത്തും ലഭ്യമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ശ്രമയോഗി മാൻധൻ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പദ്ധതികളിലും ആശാവർക്കർമാർക്ക് പരിരക്ഷ ലഭിക്കും. ആശാവർക്കർമാരുടെ വേതന വർധനയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. വർധനവ് ആവശ്യപ്പെട്ട് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉൾപ്പെടെ സമരം നടത്തിയിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ആശാവർക്കർമാരുടെ ആവശ്യങ്ങളോട് ഇതുവരെ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കേന്ദ്രം ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയത് രാഷ്ട്രീയമായി പലവിധ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. കേരളത്തിലെ ആശാ വർക്കർമാർക്ക് നിലവിൽ സംസ്ഥാന സർക്കാർ പ്രതിമാസം 7000 രൂപ ഓണറേറിയം നൽകുന്നുണ്ട്. ഇത് രാജ്യത്തെ മറ്റ് പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് ഉയർന്ന തുകയാണെന്നാണ് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞിരുന്നത്. പരിഹാരമല്ലാതെ ന്യായീകരണങ്ങൾ മാത്രമാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു വിഷയത്തിൽ ഇതുവരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2016-ന് മുൻപ് 1000 രൂപയായിരുന്ന ഓണറേറിയം ഘട്ടം ഘട്ടമായാണ് 7,000 രൂപയാക്കിയത്. ഏറ്റവും ഒടുവിൽ 2023 ഡിസംബറിൽ 1000 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. കേന്ദ്രം നൽകുന്ന ഇൻസെന്റീവുകൾ ഉൾപ്പെടെ കേരളത്തിലെ ആശാവർക്കർമാർക്ക് പ്രതിമാസം 13,000 രൂപ വരെ ലഭിക്കുന്നുണ്ടെന്നും ഇതിൽ 9,400 രൂപയും സംസ്ഥാന സർക്കാരാണ് നൽകുന്നതെന്നും സർക്കാർ പറയുന്നു. എന്നിരുന്നാലും ആശാവർക്കർമാരുടെ സംഘടനകൾ ഈ കണക്കുകൾ അംഗീകരിക്കുന്നില്ല. അവർക്ക് ലഭിക്കുന്ന യഥാർത്ഥ വരുമാനം ഇതിലും വളരെ കുറവാണെന്നും പല ഇൻസെന്റീവുകളും കൃത്യമായി ലഭിക്കുന്നില്ലെന്നും ചില മാനദണ്ഡങ്ങൾ കാരണം ഓണറേറിയം വെട്ടിക്കുറയ്ക്കുന്നുണ്ടെന്നും അവർ ആരോപിക്കുന്നു. ആശാവർക്കർമാരെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കണമെന്നും മിനിമം വേതനം 21,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകണമെന്നും 62 വയസ്സിൽ നിർബന്ധിത വിരമിക്കൽ എന്ന ഉത്തരവ് പിൻവലിക്കണമെന്നും പെൻഷൻ പദ്ധതി നടപ്പാക്കണമെന്നും ആശാവർക്കർമാർ ആവശ്യപ്പെടുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചിട്ടും തങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ സംസ്ഥാന സർക്കാർ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ലെന്ന് ആശാപ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര ധനസഹായത്തിന്റെ ഘടനയാണ് സംസ്ഥാനത്തിന് വേതനം വർദ്ധിപ്പിക്കുന്നതിൽ തടസ്സമാകുന്നതെന്ന് കേരള സർക്കാർ വാദിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുടെ നട്ടെല്ലായ ആശാവർക്കർമാരുടെ ക്ഷേമം ഉറപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.